Hi hello welcome back to my channel. നമ്മുടെ യാത്രകൾ പിന്നെയും തുടരുകയാണ്. അങ്ങനെ നമ്മുടെ യാത്രകളുടെ കൂടെ ഇനി മുതലൊരു കൂട്ടായി നമ്മുടെ ലിയോണും കൂടെ കാണും. ലിയോണിൻ്റെ ആദ്യത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് തന്നെ ഇത് പറയാം. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നൊരു സ്ഥലമാണ് നമ്മുടെ ശാസ്താംകോട്ടയുള്ള നമ്മുടെ കായലിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇതിൽ ഈ കായലിൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ശുദ്ധമായ ജലാശയമുള്ള ഒരു തടാകം എന്ന് പറയുന്നത് നമ്മുടെ ശാസ്താംകോട്ട കായലാണ്. തടാകങ്ങളുടെ അല്ലെങ്കിൽ കായലുകളുടെ റാണി എന്നും ഈ ശാസ്താംകോട്ട കായലിനെ പറയുന്നുണ്ട് കേട്ടോ. വലിയ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഭാഗം. വലുതായിട്ട് ടൂറിസ്റ്റുകളൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വലിയ തിരക്കുകളോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ കണ്ട് നിൽക്കാനും അവിടുത്തെ ആ ഒരു സൗണ്ടും അവിടുത്തെ ആ ഫീലും ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആക്ച്വലി വീഡിയോയിൽ എത്രത്തോളം അത് കാണാൻ പറ്റുമോ അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഒരു ഞാൻ പോയതിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഞാൻ ഒത്തിരി നാളുകൾക്ക് ശേഷം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞത് ഈ ശാസ്താംകോട്ടയാണ്. ഇതുപോലെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് നമ്മുടെ മൺട്രോത്തുരുത്താണ്. ഇപ്പോഴും അതെനിക്കിഷ്ടമാണ്. പക്ഷേ അവിടെ ഇപ്പം നല്ല രീതിയിൽ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുണ്ട്. ഒത്തിരി പേര് നമ്മളിങ്ങനെ പിന്നെ പോയി ഒറ്റയ്ക്ക് ഒരു ഫ്രീ ആയിട്ടൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, അതുപോലെ നല്ല തിരക്കായിട്ടുണ്ട്. പക്ഷേ ഈ ശാസ്താംകോട്ടയിൽ നമ്മളൊരു ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ വലിയ ആക്ടിവിറ്റീസ് ഒന്നും തുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞുമില്ല, ഞാനന്ന് കണ്ടുമില്ല കേട്ടോ. ഇനി ഉണ്ടോ എന്ന് ടൈമിങ് വേറെ ഉണ്ടോയെന്നോ എനിക്കറിയില്ല. ഞങ്ങളൊരു ത്രീ ഓ ക്ലോക്ക് ആ ഒരു ടൈമാണ് പോയത്, ഒരു ഈവനിങ് ഇങ്ങനെ തുടങ്ങാൻ പോകുന്ന ആ സമയത്ത്. അതുകൊണ്ട് അവിടെ വന്ന് ഇരിക്കാൻ ഒരു ചെറിയ വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ കായലിൻ്റെ തീരത്തായതുകൊണ്ട് നമുക്ക് നല്ല കാറ്റും നല്ല അത്യാവശ്യം തണുപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര രസമായിട്ടുള്ള ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഈ ഒരു ഫീൽ ഇഷ്ടമാണ്. പ്രത്യേകിച്ചും എനിക്കും Tony ചാച്ചനും. ഞങ്ങൾ മാരേജ് കഴിഞ്ഞ് ഇന്ന് വരെ കൂടുതലും ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഈ കായലോരങ്ങൾ അല്ലെങ്കിൽ ഈ വെള്ളത്ത് വെള്ളം ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അവിടെ പോയി വെറുതെ ഇങ്ങനെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ പറയാനും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് ഒരു പ്ലാനൊന്നും ഇല്ലാതെ പോയ സ്ഥലമാണെന്ന് തന്നെ പറയാം ഈ ശാസ്താംകോട്ട കായൽ. അതുപോലെ ഈ കായലിൻ്റെ പല ഭാഗങ്ങളുണ്ടാകുമല്ലോ, അതിൽ നമ്മളൊരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ളതിൻ്റെ പേരാണ് ആറാട്ട് കടവെന്ന്. അപ്പോൾ ആ ഭാഗത്താണ് നമ്മളുള്ളത്. ഇതൊരു അമ്പലത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. അതുകൊണ്ട് അവർ കുറേ മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരുകളൊക്കെ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ഒരു ഭാഗമൊക്കെ പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ യാത്രകളെയും പോലെ തന്നെ നമ്മളിപ്പോഴും സെറ്റപ്പായിട്ട് തന്നെയാണ് എത്തിയേക്കുന്നത്. നമ്മുടെ ചായയും നമ്മൾ വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നും എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ സമയമായായിരുന്നു. ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴത്തേക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചായയൊക്കെ എടുത്തു. അങ്ങനെ അമ്മ ഉണ്ടാക്കിയ ബോണ്ടയും ആൻഡ് ചായയൊക്കെ ആയി. ഞാൻ പിന്നെ കടയിൽ നിന്ന് എടുത്ത ഒരു നെയ്യപ്പമായിരുന്നു ഞാനിന്ന് എടുത്തത്. അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ ഈ ട്രിപ്പിൻ്റെ ഒരു ക്രെഡിറ്റ് ഫുള്ള് നമ്മുടെ അജയ്ക്കാണ് കേട്ടോ. വെറുതെ പിന്നെ വീട്ടിൽ കുത്തിയിരുന്ന ഞങ്ങളെ കൊത്തി പൊക്കി കൊണ്ടുവന്നത് അജയാണ്. പക്ഷേ അടിപൊളി സ്ഥലമായിരുന്നു. ഇതുപോലൊരു നല്ല സൂപ്പർ ഈവനിങ് സമ്മാനിച്ച അജയ്ക്ക് പ്രത്യേക thanks പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല മഴ തുടങ്ങി, അതുകൊണ്ട് വോയിസ് ഓവർ ഇനി കൂടുതൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം tata, bye bye, see you next വീഡിയോയിൽ കാണാം.